ഗ്ലോബൽ ഇന്ത്യൻ സ്റ്റുഡന്റ് ഡിജിറ്റൽ ഫെസ്റ്റിന് കോഴിക്കോട് ദയാപുരം റസിഡൻഷ്യൽ സ്കൂളിൽ തുടക്കമായി. നൗക്രി.കോം സ്ഥാപകനും അശോക സർവകലാശാല സഹസ്ഥാപകനുമായ സഞ്ജീവ് ബിക് ചന്ദാനി ഉദ്ഘാടനം ചെയ്തത്. വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ പൗരത്വമുള്ള വിദ്യാർത്ഥികളാണ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്.
ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിൽ നടക്കുന്ന ഗ്ലോബൽ ഇന്ത്യൻ സ്റ്റുഡന്റ് ഡിജിറ്റൽ ഫെസ്റ്റിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 40 സ്കൂളുകളാണ് പങ്കെടുക്കുന്നത്. ഉപഭോക്താക്കളിൽ നിന്ന് നിർമ്മാതാക്കളുടെ തലത്തിലേക്ക് കുട്ടികളെ വളർത്തുക, കോഡിംഗ് മേഖലയിൽ ഇന്ത്യയുടെ സംഭാവനകൾ ആഘോഷിക്കുക, ഈ രംഗത്തെ സ്കൂൾ തല പ്രതിഭകൾക്ക് വേദിയൊരുക്കുക എന്നിവയാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യങ്ങൾ. ഉദ്ഘാടന ചടങ്ങിൽ ദയാപുരം ചെയർമാനും എഴുത്തുകാരനുമായ ഡോക്ടർ എം എം ബഷീർ അധ്യക്ഷത വഹിച്ചു. P T A Rahim MLA മുഖ്യാതിഥിയായിരുന്നു. വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ പൗരത്വമുള്ള വിദ്യാർത്ഥികളെയാണ് ഇതിൽ പങ്കെടുപ്പിക്കുന്നത്. UAE, Canada, Bahrain, UK, Saudi Arabia എന്നീ രാജ്യങ്ങളിലെ സ്കൂളുകളിൽ നിന്നുള്ള ഇന്ത്യൻ പൗരന്മാരായ വിദ്യാർത്ഥികളും ഇന്ത്യയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യാരംഗത്തെ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പ്രബന്ധാവതരണം, നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, ഇന്റർനെറ്റ് ഓഫ് തിങ്സ് വിഭാഗത്തിൽ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത ആശയങ്ങളും ഉപകരണങ്ങളും വെബ്സൈറ്റുകൾ, മൊബൈൽ ആപ്പുകൾ തുടങ്ങിയവയാണ് ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കുന്നതെന്ന് ദയാപുരം സ്കൂൾ പ്രിൻസിപ്പൽ പി ജ്യോതി പറഞ്ഞു.
ഇതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റ് സ്കൂളുകളിലെ കുട്ടികളുടെ രീതികളും അവരുടെ പ്രവർത്തനങ്ങളും പരസ്പരം കണ്ടു പഠിക്കാനും പരസ്പരം കൊടുക്കാനും എടുക്കാനുമുള്ളൊരു വേദിയായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിജിറ്റൽ ഫെസ്റ്റിവലിനെ കാണുന്നത്.
ഒന്നാം സ്ഥാനക്കാർക്ക് 10,000 രൂപയും അംഗീകാരപത്രവും രണ്ടാം സ്ഥാനക്കാർക്ക് 5000 രൂപയും അംഗീകാരപത്രവും ലഭിക്കും. ഗ്ലോബൽ ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. Kerala Vision News, Kozhikode.